ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്നാണ് ഹൂതികൾ ഇപ്പോൾ പറയുന്നത്. ചെങ്കടൽ വഴിയും ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾ സഞ്ചരിക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് ഹൂതി നേതാവ് സയ്യിദ് അബ്ദുൾ മാലിക് അൽ ഹൂതി മുന്നറിയിപ്പ് നൽകുന്നു. പലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇനിയും തുടരും. നവംബർ മുതൽ ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നിവരുമായി ബന്ധമുള്ള 102 കപ്പലുകളാണ് ലക്ഷ്യമിട്ടത്. 2 ദിവസം കൂടുമ്പോൾ ശരാശരി ഒരു കപ്പലെങ്കിലും ഹൂതികളുടെ ആക്രമണത്തിന് ഇരയായിരുന്നു. അറബിക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽപാതകൾ സംരക്ഷിക്കാൻ ആരംഭിച്ച അമേരിക്കൻ ബ്രിട്ടീഷ് ദൗത്യം പരാജയപ്പെട്ടുവെന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു. ഹൂതികളുടെ ഈ ആക്രമണം കാരണം ഇസ്രയേലിൽ നിന്നുള്ള കയറ്റുമതിയിൽ 22% ഇറക്കുമതിയിൽ 40% കുറവുണ്ടായി. ഇസ്രയേലിലെ എയ്ലാത്ത് തുറമുഖം മാർച്ച് 21-ന് അടച്ചുപൂട്ടുകയും ചെയ്തു. 80% അമേരിക്കൻ കപ്പലുകൾക്കും ചെങ്കടൽ ഉപേക്ഷിക്കേണ്ടതായും വന്നു. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും ശക്തിപ്പെടുത്താനുമാണ് ഹൂതികൾ ശ്രമിക്കുന്നത്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കും. ഷിപ്പിംഗ് ചെലവും ഇൻഷുറൻസ് തുകയും ഇനിയും വർദ്ധിക്കും. ചരക്കുകൾക്കും വിലക്കയറ്റമുണ്ടാകും. ദൈർഘ്യമേറിയ പാതകൾ സ്വീകരിക്കാൻ അമേരിക്കൻ കപ്പലുകൾ നിർബന്ധിതരാവുകയും ചെയ്യും. നിലവിൽ പല അമേരിക്കൻ ഷിപ്പിംഗ് കമ്പനികൾക്കും ഇൻഷുറൻസ് തുകയായി ഏകദേശം $50 മില്യൺ ചെലവ് വരുന്നുണ്ട്. ഇത് വലിയൊരു വെല്ലുവിളിയാണ് അവർക്ക് മുന്നിൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി പറയുന്നു. യുദ്ധം 200 ദിവസം കഴിഞ്ഞിട്ടും ഗാസയിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഇപ്പോഴും റോക്കറ്റ് ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. വലിയ നാശനഷ്ടമാണ് ഇസ്രയേലിൽ സംഭവിച്ചത്. നിരവധി പേരുടെ ജീവൻ നഷ്ടമായി. ഇത് ഇസ്രയേലിൻ്റെയും അവരുടെ പങ്കാളിയായ അമേരിക്കയുടെയും പരാജയമാണ്. സൈനിസ്റ്റ് കുടിയേറ്റക്കാരിൽ പകുതി പേരും ഇസ്രയേൽ വിട്ടുപോകാൻ ചിന്തിക്കുകയാണ്. തങ്ങൾ വെറും അധിനിവേശക്കാരും ഭൂമി തട്ടിയെടുക്കുന്നവരും ആണെന്നുള്ള ചിന്ത അവരിൽ വളരുകയാണെന്നും അൽ ഹൂത്തി പറയുന്നു. ലെബനോണിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ പ്രവർത്തനത്തെയും അദ്ദേഹം പുകഴ്ത്തി. ഹിസ്ബുള്ള കൃത്യമായ ലക്ഷ്യബോധത്തോടെ ഇസ്രായേൽ എന്ന ശത്രുവിന്മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഹിസ്ബുള്ളയെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ കുഴങ്ങുകയാണ് ഇസ്രായേലെന്നും അൽ ഹൂത്തി പറയുന്നു. പാലസ്തീൻ ജനതയെ പിന്തുണക്കുന്ന പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ലോകമെമ്പാടും വർദ്ധിച്ചു വരികയാണ്. അമേരിക്കയിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നവരെ അതിക്രൂരമായിട്ടാണ് സർക്കാർ നേരിടുന്നത്. അമേരിക്കൻ സർവകലാശാലകളിലെ പ്രതിഷേധങ്ങളോടുള്ള സർക്കാർ നടപടി ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി പറയുന്നു.